نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിക്കുകയും നമുക്ക് ഉപജീവനം നൽകുകയും നമ്മൾ ജീവിതത്തിന്റെ ലക്ഷ്യവും നമ്മെ അറിയിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശത്രുവായ പിശാചിനെ കുറിച്ച് നമ്മൾ നമ്മോട് താക്കീത് ചെയ്തിട്ടുണ്ട്. അവനെ ശത്രുവായിട്ട് തന്നെ പരിഗണിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുമുണ്ട്. അല്ലാഹു തആല പറഞ്ഞു, ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വ. തീർച്ചയായിട്ടും ശൈത്താൻ നിങ്ങളുടെ ശത്രുവാണ്, അതുകൊണ്ട് തന്നെ അവനെ ശത്രുവായിട്ട് നിങ്ങൾ പരിഗണിക്കുക. ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ. അവൻ അവന്റെ കൂട്ടാളികളെ ക്ഷണിക്കുന്നത് കത്തിജ്വലിക്കുന്ന നരകാഗ്നിയുടെ ആളുകളാകാൻ വേണ്ടിയിട്ടാണ്. സഹോദരങ്ങളെ, പിശാചിന്റെ തന്ത്രങ്ങളെ കുറിച്ച് നാം ഗൗരവത്തിൽ ശ്രദ്ധിക്കുന്നവരായിരിക്കണം. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ദി ശൈത്താൻ അല്ലാഹുവിനോട് പറഞ്ഞ വാക്കുകൾ, ഖാല ഫബിമാ അഗ്വൈതനി ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ശൈത്താൻ പറയുകയാണ്, നീ എന്നെ ഈ പിഴപ്പിച്ചത് കാരണത്താൽ നിന്റെ അടിമകൾ, അല്ലാഹുവിന്റെ അടിമകളെ അവരുടെ നേരായ പാതയായ സിറാത്തുൽ മുസ്തഖീമിൽ ഞാൻ ഇരിക്കുക തന്നെ ചെയ്യും. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം. അവരുടെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വലതു ഭാഗത്തു നിന്നും ഇടതു ഭാഗത്തു നിന്നും അവരുടെ അടുക്കൽ എത്തുകയും പലതരത്തിലുള്ള ഫിത്നകൾ അകപ്പെടുത്തുകയും ചെയ്യും. വലാ തജിദു അക്സറഹും ശാകിരീൻ.
അവരിൽ അധിക പേരെയും നീ നന്ദിയുള്ളവരായി, നിനക്ക് നന്ദി കാണിക്കുന്നവരായി നീ കണ്ടെത്തുകയില്ല എന്ന് പിശാജ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞു. സഹോദരങ്ങളെ, പിശാജിന്റെ കെണികൾ ഒരുപാടുണ്ട്. ഒരുപാട് തരത്തിൽ നമ്മെ പിഴപ്പിക്കാൻ വേണ്ടി പിശാജ് ശ്രമിക്കും. അള്ളാഹുവിന്റെ നേരായ മാർഗത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ പിഴപ്പിക്കാനാണ് അവൻ നമ്മെ നോക്കുക. അള്ളാഹു തആല ശക്തമായി അതിനെക്കുറിച്ച് നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തആല പറഞ്ഞു, യാ ബനി ആദമ ലാ യഫ്തിനന്നകുമുശ് ശൈത്താൻ കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന. നിങ്ങളുടെ മാതാപിതാക്കളെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതുപോലെ, ഒരു ഫിത്നയിലാക്കിയതുപോലെ നിങ്ങളെ പിശാച് ഫിത്നയിലാക്കാതിരിക്കട്ടെ, നിങ്ങളത് സൂക്ഷിക്കുക എന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, ശൈത്താന്റെ മനുഷ്യനെ പിഴപ്പിക്കുന്നതിലുള്ള ഒരു തന്ത്രമാണ് അൽ വസ്വസ, വസ്വാസ് ഇട്ട് കൊടുക്കുക എന്നുള്ളത്. അടിമകളുടെ വിശ്വാസത്തിലും അടിമകളുടെ കർമ്മത്തിലും അവൻ ഒരുപാട് വസ്വാസുകൾ ഇട്ട് കൊടുക്കും. ആ വസ്വാസുകളിൽ അകപ്പെടുന്നത് വഴി ഒരടിമ അള്ളാഹുവിന്റെ നേരായ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോവുകയും അവൻ പിഴച്ചു പോവുകയും നരകാവകാശിയാകുന്ന പാതയിലേക്ക് ചെന്ന് വീഴുകയും ചെയ്യും. അതുകൊണ്ട് നാം ഓരോരുത്തരും ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അൽ വസ്വസ, വസ്വാസ് എന്ന് പറയുന്നത്. പല ആളുകളും അത് കാരണം ബുദ്ധിമുട്ടുന്നവരാണ്. പല പല ആളുകളും അതുകൊണ്ട് പരീക്ഷിക്കപ്പെട്ടവരാണ്. അതിലേക്ക് പ്രവേശിക്കാതിരിക്കാനും അതുപോലെ തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനും നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. പലതരത്തിൽ ഒരു മുഅ്മിനിന് വസ്വാസുകൾ, പിശ പിശാചിന്റെ ഇതുപോലെയുള്ള ദുർമ ദുർമന്ത്രണങ്ങൾ, വസ്വാസുകൾ ഉണ്ടാകും. പ്രധാനമായിട്ടും അവന്റെ അമാലുകളിൽ, അവന്റെ ശുദ്ധിയുടെ വിഷയത്തിൽ, വുളൂ, നിസ്കാരം, അതുപോലെ തന്നെ നജസിനെ നീക്കുന്നത്, അതുപോലെയുള്ള വിഷയങ്ങളിൽ പല ആളുകളും വസ്വാസിൽ അകപ്പെടുന്നത് കാണാം. അതിലൊരു കാര്യമാണ് നിയ്യത്തിന്റെ വിഷയത്തിൽ. ഏതൊരു കർമ്മത്തിനും നിയ്യത്ത് വേണം. എന്നാൽ ആ നിയ്യത്ത് അതുറക്കെ ചൊല്ലിപ്പറയേണ്ട ആവശ്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബാക്കൾ അത് ചെയ്തിട്ടില്ല, അത് ബിദ്അത്താണ്. എന്നാൽ പല ആളുകളും വുളൂഇനാവട്ടെ നിസ്കാരത്തിനാവട്ടെ നിയ്യത്ത് ഉറക്കെ പറഞ്ഞുകൊണ്ട്, അത് ഒരു തവണയല്ല പത്ത് തവണ പറഞ്ഞാൽ പോലും അവന്റെ നിയ്യത്ത് ശരിയാവാത്ത ഒരു രീതി നമുക്ക് കാണാൻ സാധിക്കും. അത് വസ്വാസാണ്, പിശാചിട്ട് കൊടുക്കുന്ന വസ്വാസാണ്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഇൽമാണ്. അവനൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്ത് കർമ്മമാണ് എന്നുള്ള ഇൽമ അവനുണ്ടെങ്കിൽ, ആ ഉദ്ദേശം അവനുണ്ടെങ്കിൽ അതാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. ഒരാൾ വുളു എടുക്കാൻ ചെല്ലുമ്പോൾ അവന് വുളു എടുക്കുകയാണെന്ന ഉദ്ദേശമുണ്ടെങ്കിൽ അത് നിയ്യത്താണ്. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നിസ്കരിക്കുകയാണെന്നുള്ള ഉദ്ദേശം അത് നിയ്യത്താണ്, അത് അറിവാണ്. അതല്ലാതെ ചൊല്ലി പറയുന്ന കാര്യമല്ല. ഒരുപാട് ആളുകൾ അതിലകപ്പെട്ടത് കാണാം. എന്റെ നിയ്യത്ത് ശരിയായിട്ടില്ല, എന്റെ നിയ്യത്ത് ശരിയായിട്ടില്ല എന്നുള്ള നിലക്ക് വീണ്ടും വീണ്ടും നിയ്യത്ത് വെച്ചുകൊണ്ട് കർമ്മങ്ങളിൽ തെറ്റിപ്പോകുന്ന അവസ്ഥയുണ്ടാകും. അവന്റെ നിയ്യത്ത് ശരിയല്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് ഒരു തരം ഭ്രാന്താണെന്ന് പണ്ഡിതന്മാർ ഓർമ്മിപ്പിച്ചത് കാണാം. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മറ്റൊരു മേഖല, വസ്വാസിന്റെ മറ്റൊരു മേഖലയാണ് വുദു എടുക്കുന്ന വിഷയത്തിൽ. വുദു നിസ്കാരത്തിന് നിബന്ധനയാണ്, ഷർത്താണ്. വുദു ഇല്ലെങ്കിൽ നിസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. വുദുവിന്റെ രൂപം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പഠിപ്പിച്ചു തന്നു. പക്ഷെ പല ആളുകളും ഒന്നും രണ്ടും മൂന്നും തവണ കഴിഞ്ഞ് പത്തും ഇരുപതും തവണ അവന്റെ വുദുവിന്റെ അവയവങ്ങൾ കഴുകിയാലും അത് ശുദ്ധിയായിട്ടില്ല എന്നുള്ള ചിന്ത.
അത് വുളു ശരീരം നനഞ്ഞിട്ടില്ല എന്നുള്ള ചിന്ത, അത് അപകടമാണ്, അത് വസ്വാസാണ്. അങ്ങനെ ഒരുപാട് തവണ വുളു എടുക്കുന്ന, ഒരുപാട് തവണ അവയവങ്ങൾ കഴുകുന്ന ആളുകളെ നമുക്ക് കാണാം. അവരത് ഒഴിവാക്കണം. ഒരിക്കൽ ഒരു അറാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് വുളുവിനെ കുറിച്ച് ചോദിച്ചു. വുളുവിന്റെ രൂപം എങ്ങനെയാണെന്ന് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളുവിന്റെ രൂപം കാണിച്ചു കൊടുത്തു. ഓരോ അവയവവും മൂന്ന് തവണ ആവർത്തിച്ച് കഴുകിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു കൊടുത്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാകദാ അൽ വുളു, ഇങ്ങനെയാണ് വുളു എടുക്കേണ്ടത്. ഫമൻ സാദ അലാ ഹാദാ, ഈ മൂന്ന് തവണയേക്കാൾ ആരെങ്കിലും അധികരിപ്പിച്ചാൽ ഫഖദ് അസാഅ വതഅദ്ദ വളലമ, അവൻ തെറ്റ് ചെയ്തിരിക്കുന്നു, അവൻ അതിരുവിട്ടിരിക്കുന്നു, അവൻ ദുൽമ ചെയ്തിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. മൂന്ന് തവണയാണ് അവയവങ്ങൾ കഴുകേണ്ടത്, അതിനപ്പുറത്തേക്കല്ല. വുളു എടുക്കുമ്പോൾ നാം ശ്രദ്ധിക്കണം, അത് ഒഴുകുന്ന ഒരു വെള്ളത്തിലാണെങ്കിലും അതിൽ ഇസ്രാഫ് ഉണ്ടാകാൻ പാടില്ല. മൂന്ന് തവണയിൽ കഴുകിയിട്ടും നനഞ്ഞിട്ടില്ല എന്നുള്ള ചിന്തയിൽ ആവർത്തിച്ച് കഴുകുന്നത് വസ്വാസാണ്. അങ്ങനെ അകപ്പെട്ടിട്ടുള്ളവർ അത് ഒഴിവാക്കണം. അതുപോലെ തന്നെ സഹോദരങ്ങളെ, പിശാച് വസ്വാസിലാക്കുന്ന മറ്റൊരു കാര്യമാണ് ഒരാളുടെ നിസ്കാരം എന്നുള്ളത്. അവൻ നിസ്കരിക്കുന്ന സമയത്ത് അവന്റെ നിസ്കാരത്തിന്റെ റക്അത്തിന്റെ എണ്ണവും ഖുർആൻ പാരായണവും നിസ്കാരത്തിലുള്ള ദിക്റുകളും അവൻ ചൊല്ലിയിട്ടില്ല, അല്ലെങ്കിൽ ചൊല്ലിയ എണ്ണം ശരിയല്ല, ഞാൻ മറന്നുപോയിട്ടുണ്ട്. അങ്ങനെ നിസ്കാരത്തിൽ മുഴുവൻ ആ വസ്വാസിൽ അകപ്പെടുന്ന അവസ്ഥ, അത് ശരിയല്ല എന്നുള്ള ചിന്തയിൽ നിസ്കാരത്തിലുള്ള ചിന്ത മാറി ഇതിൽ മാത്രം ചിന്ത മുഴുകുന്ന അവസ്ഥ. ഒരിക്കൽ ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഹാല ശൈത്താനു ബൈനി വബൈന സ്വലാത്തി വബൈന ഖിറാഅത്തി, പിശാച് എന്റെയും എന്റെ നിസ്കാരത്തിന്റെയും ഖുർആൻ പാരായണത്തിന്റെ ഇടയിലെല്ലാം ഒരു അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്, അതെനിക്ക് ശ്രദ്ധിച്ച് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദാക ശൈത്താനുൻ യുഖാലു ലഹു ഖിൻസബ്, അത് ശൈത്താനാണ്, ഖിൻസിബ് അതൊരു പിശാചാണ്, ഖിൻസിബ് എന്ന് പേരുള്ള ഒരു പിശാചാണ്. ഫൈദാ അൻത ഹസസ്തഹു ഫതഅവ്വദ് ബില്ലാഹി മിൻ, അങ്ങനെ നിനക്ക് അനുഭവപ്പെട്ടാൽ, നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിക്കുന്നതിന്റെ അനുഭവപ്പെട്ടാൽ നീ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് രക്ഷ തേടുക, ഇസ്തിആദ നടത്തുക. വത്ഫുൽ അൻ യസാരിക സലാസൻ, നിന്റെ ഇടതുഭാഗത്തേക്ക് ചെറിയ രീതിയിൽ കാറ്റ് വായിച്ചുകൊണ്ട് തുപ്പുന്ന രീതിയിൽ മൂന്ന് തവണ ചെയ്യുകയും ചെയ്യുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ സ്വഹാബി പറയുകയാണ്, ഫഫഅൽതു ദാക ഫഅദ്ഹബഹു അല്ലാഹു അസ്സ വജല്ല അന്നി, ഞാൻ അങ്ങനെ ചെയ്തു. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരത്തിലുണ്ടാവുന്ന വസ്വാസുകൾ എനിക്ക് ഒഴിവാക്കി തന്നു എന്ന് സ്വഹാബി പറയുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിസ്കാരത്തിൽ നമ്മുടെ ശ്രദ്ധ തെറ്റിക്കാൻ, ഇതുപോലെയുള്ള കാര്യങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാക്കാൻ ഒരു പിശാച് തന്നെയുണ്ട്, ഒരു ശൈത്താൻ തന്നെയുണ്ട്. അതുകൊണ്ട് നാം ആ ശ്രദ്ധ നിസ്കാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഇതുപോലെയുള്ള അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് ഇടത് ഭാഗത്തേക്ക് മൂന്ന് തവണ ചെറിയ രീതിയിൽ തുപ്പുകയാണ് വേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ വസ്വാസ് ഉണ്ടാക്കുന്ന മറ്റൊരു കാര്യം, പിശാച് ഒരാളെ വസ്വാസിൽ അകപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ് അവന്റെ വുളു മുറിഞ്ഞോ ഇല്ലയോ എന്നുള്ള അസ്വസ്ഥത. അത് പലതരത്തിലുണ്ടാകും. ഒന്നെങ്കിൽ കീഴ്വായി പോയിട്ടുണ്ടോ എന്നുള്ള സംശയത്തിൽ, അതല്ലെങ്കിൽ മൂത്രത്തുള്ളികൾ ഉറ്റി വീഴുന്നുണ്ടോ എന്നുള്ള സംശയത്തിൽ, അത് നജസ് നീങ്ങിയിട്ടില്ല എന്നുള്ള സംശയത്തിൽ, അതല്ലെങ്കിൽ മനീയിന് മുമ്പ് വരുന്ന മദീ പോലെയുള്ള നേർത്ത ഇന്ദ്രിയങ്ങൾ അത് പുറപ്പെട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് യുവാക്കളിലും കൗമാരപ്രായക്കാരിലും എന്നുള്ള അസ്വസ്ഥത, അങ്ങനെയുള്ള വസ്വാസുകൾ ഉണ്ടാക്കും. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ട കാര്യം, കീഴ്വായു അത് പോയി എന്ന് ഉറപ്പുണ്ടെങ്കിൽ വുളു മുറിഞ്ഞിരിക്കുന്നു. അതല്ല നമ്മുടെ വയറ്റിൽ ചില അസ്വസ്ഥതകളാണ് അനുഭവപ്പെടുന്നതെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ വജദ അഹദുക്കും ഫീ ബത്നിഹി ശൈഅൻ ഫഅശ്കല അലൈഹി അഖ്റജ മിൻഹു ശൈഉൻ അം ലാ. ഒരാൾക്ക് അവന്റെ വയറ്റിൽ എന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെടുകയും അവന് തോന്നുകയാണ് അവന്റെ വുദു മുറിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കീഴ്വായി പോയിട്ടുണ്ട്, അതോ പോയിട്ടില്ല എന്നീ സംശയത്തിലാണെങ്കിൽ ഫലാ യഖ്റുജന്ന മിനൽ മസ്ജിദ്, അവൻ മസ്ജിദിൽ നിന്ന് പുറത്തേക്ക് പോകരുത്. അഥവാ വുദു മുറിഞ്ഞു എന്നുള്ള നിലക്ക് വുദു എടുക്കാൻ വേണ്ടി പുറത്തു പോകരുത്. ഹത്താ യസ്മഅ സൗതൻ ഔ യജിദ റീഹൻ, ശബ്ദം കേൾക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗന്ധം അനുഭവപ്പെടുന്നത് വരെ അവൻ അതിൽ വുളു മുറിഞ്ഞു എന്നുള്ള തീരുമാനം അവൻ എടുക്കരുത്. പല ആളുകളും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് അത്. വയറ്റിലുള്ള അസ്വസ്ഥതകൾ അതിന്റെ വുളു മുറിഞ്ഞു എന്ന നിലയ്ക്ക് ഒരു നിസ്കാരത്തിന് വന്നാൽ തന്നെയും മൂന്നും നാലും തവണ വുളു എടുക്കുന്ന അവസ്ഥ. അതുപോലെ തന്നെയാണ് സഹോദരങ്ങളെ, മൂത്രിച്ചു കഴിഞ്ഞാലും മൂത്രത്തുള്ളികൾ ഉറ്റി വീഴുന്നുണ്ട് എന്നുള്ള ചിന്തയിൽ വീണ്ടും വീണ്ടും കഴുകുകയും വീണ്ടും വീണ്ടും വുളു എടുക്കുകയും ചെയ്യുന്ന അവസ്ഥ, അത് ശരിയല്ല. ആ തുള്ളികൾ ഉറ്റി വീഴുന്നുണ്ട്, അസുഖമായിട്ട് മൂത്രവാർച്ചയല്ല, അതല്ല ഉറ്റി വീഴുന്നുണ്ടല്ല സംശയം മാത്രമാണെങ്കിൽ മുൻഗാമികൾ പറഞ്ഞു, ഇമാം അഹ്മദ് റഹിമഹുള്ള പറഞ്ഞത് കാണാം, ആരെങ്കിലും മൂത്രിച്ച് ശുദ്ധിയാക്കിയതിനു ശേഷം വീണ്ടും അതുപോലെ അസ്വസ്ഥത അനുഭവിക്കുന്നുണ്ടെങ്കിൽ ലാ തൽതഫിത് ഇലൈഹി, അതിലേക്ക് അവൻ ശ്രദ്ധ കൊടുക്കരുത്. ഹത്താ തതയഖന, നീ അത് ഉറപ്പാക്കുന്നത് വരെ, നിനക്ക് ഉറപ്പാകുന്നത് വരെ നീ അതിലേക്ക് ശ്രദ്ധ കൊടുക്കരുത്. വൽഹു അൻഹു, അത് നീ ഒഴിവാക്കുക. ഫഇന്നഹു മിനശ് ശൈത്താൻ, അത് ശൈത്താനിൽ നിന്നുള്ളതാണ്. ഫഇന്നഹു യദ്ഹബു ഇൻഷാ അല്ലാഹ്, അത് പോകും, അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാൽ അത് ഒഴിവാകുന്നതാണ്. അതുപോലെ തന്നെയാണ് സഹോദരങ്ങളെ, എന്തെങ്കിലും ഒന്ന് ആലോചിക്കുമ്പോഴേക്കും മതി പുറപ്പെട്ടു എന്നുള്ള നിലക്ക്, വുദൂ മുറിഞ്ഞു എന്നുള്ള നിലക്ക് ശുദ്ധിയാക്കാൻ പോവുക എന്നുള്ളത്. എന്നാൽ യുവാക്കളിൽ ചിലപ്പോൾ അധികമായി പോകുന്നുണ്ടാകും. അവൻ വുദൂ എടുക്കുകയും അവന്റെ വസ്ത്രത്തിലായിട്ടുണ്ടെങ്കിൽ വെള്ളം തെളിക്കുകയും വേണം. അതല്ലാതെയുള്ള ഇതുപോലെയുള്ള ചിന്തകൾ അതവൻ ഒഴിവാക്കേണ്ടതുണ്ട്. എന്തെങ്കിലും ആലോചിക്കുമ്പോഴേക്ക് പോവുക എന്നുള്ളത് പിശാചിന്റെ വസ്വാസാണ്. സഹോദരങ്ങളെ, വസ്വാസിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണ്. ഒരാൾ ഇതിൽ അകപ്പെടാൻ പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തേത് ഹുവ നഖ്സും ഫീ ഗരീസത്തിൽ അഖൽ, ബുദ്ധിയുടെ സഹജമായ ചിന്ത, അതിലുള്ള കുറവ്, അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം ഉലമാക്കൾ പറയുന്നു ജഹ്ലും ബി ഉമൂരി ശരീഅത്തിൽ ഇസ്ലാമിയ, ഇസ്ലാമിന്റെ ശരീഅത്തിനെ കുറിച്ച്, ഇസ്ലാമിന്റെ നിയമങ്ങളെ കുറിച്ച് അറിവില്ലായ്മ. ഈ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടും ഒരാൾ വസ്വാസിന് അടിമപ്പെടാൻ അല്ലെങ്കിൽ വസ്വാസ് ബാധിക്കാൻ കാരണമാകുന്നത്. ഈ രണ്ട് കാര്യങ്ങളെയും നാം ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. ഒരാൾ ശുദ്ധിയായിട്ട് കുളിച്ചിട്ട് അല്ലെങ്കിൽ വുളു എടുത്തിട്ട് അവയവങ്ങൾ നനഞ്ഞില്ല എന്നുള്ള രീതിയിൽ ആവർത്തിക്കുന്നത് അത് അവന്റെ ബുദ്ധിയിലുള്ള കുറവാണ്. അത് ഭ്രാന്താണെന്ന് വരെ ഉലമാക്കൾ പറഞ്ഞത് കാണാം. ഒരിക്കൽ താബിഈ പണ്ഡിതനായ അബുൽ വഫാ ഇബ്നു ഉഖൈൽ അൽ ഹംബലി റഹിമഹുള്ളയുടെ അടുക്കിലേക്ക് ഒരു വ്യക്തി വന്നു. എന്നിട്ട് ആ വ്യക്തി പറഞ്ഞു, യാ ഇമാം, ഏ ഇമാം, ഇന്നനി അൻഗമിസു ഫിൽ മാഇ മറത്തൻ വമറത്തിൻ വസലാസൻ, വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ വേണ്ടി ഞാൻ മൂന്ന് തവണ വെള്ളത്തിൽ മുങ്ങി. സുമ്മ ثم أخرج منه وأنا أشك هل ارتفعت الجنابة عني أم لا. ഞാൻ അതിനുശേഷം ആ വെള്ളത്തിൽ നിന്ന് പോന്നു. എന്നിട്ട് എനിക്ക് സംശയമാണ്, ഞാൻ ജനാബത്തിൽ നിന്ന് ശുദ്ധിയായോ അതോ ഇല്ലയോ. ഹൽ ഇഗ്തസൽതു അം ലാ, ഞാൻ കുളിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എന്റെ ശരീരം മുഴുവൻ നനഞ്ഞിട്ടുണ്ടോ അതോ ഇല്ലയോ എന്ന് സംശയമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇമാം തിരിച്ചു പറഞ്ഞു, ഫഖാല ലഹു അബുൽ വഫാ ഇബ്നു ഉഖൈൽ റഹിമഹുല്ലാഹ് ഇദ്ഹബ് ഫഖദ് സഖതത് അൻക الصലാ, നീ പോയിക്കൊള്ളുക, നിനക്ക് നമസ്കാരം ഒഴിവാണ്, നീ ഇനി നിസ്കരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒപ്പമുള്ള ആളുകൾ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ പറയുക, അയാളോട് നിസ്കരിക്കേണ്ടതില്ല എന്ന് പറയുക? അപ്പോൾ ഇമാം പറയുകയാണ്, മൂന്ന് തവണ വെള്ളത്തിൽ മുങ്ങിയിട്ടും തന്റെ ശരീരം നനഞ്ഞിട്ടില്ല എന്നുള്ള ചിന്തിക്കുന്നവൻ വഹാദാ മജ്നൂൻ, അവൻ ഭ്രാന്തനാണ്, ഒരു ഭ്രാന്തന്റെ മേലെ നിസ്കാരം നിർബന്ധമില്ല എന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് സഹോദരങ്ങളെ, ശറഅ പഠിപ്പിച്ച രീതിയിൽ നമ്മുടെ ബുദ്ധി കൊണ്ട് അത് മനസ്സിലാക്കി അതിനപ്പുറത്തേക്ക് ബുദ്ധിയില്ലാത്തവരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. മൂന്ന് തവണയാണ് വുളു. കുളി കുളിയിൽ ശരീരം മൊത്തം നനയുകയാണ് വേണ്ടത്. വളരെ കുറഞ്ഞ വെള്ളത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളു എടുക്കുകയും കുളിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാരണം ഇസ്ലാമിന്റെ ശർഈ നിയമങ്ങളെ കുറിച്ച് അറിവില്ലായ്മയാണ്. അതുകൊണ്ട് ദീന് നമ്മൾ പഠിക്കണം, ദീനിന്റെ ത്വഹാറത്തിന്റെ ബാബുകൾ നമ്മൾ പഠിക്കണം, നജാസത്തിന്റെ ഇനങ്ങൾ നമ്മൾ പഠിക്കണം, എങ്ങനെയാണ് ശുദ്ധിയാകേണ്ടത് എന്ന് പഠിക്കണം, വുളൂഇന്റെ ഷർത്തും റുക്നുകളും എല്ലാം നമ്മൾ പഠിക്കണം, വാജിബാത്തുകളും നിസ്കാരത്തിന്റെയും അതുപോലെയുള്ള ഷർത്തുകളും റുക്നുകളും വാജിബാത്തുകളും ഇതെല്ലാം ബാത്തിലാകുന്ന കാര്യങ്ങളും നാം പഠിക്കണം. അല്ലാതെ പിശാചിന്റെ വസ്വാസിന് നമ്മൾ അടിമപ്പെട്ടു പോയാൽ നമ്മൾ വലിയ അപകടത്തിലേക്കാണ് എത്തുക. അതുകൊണ്ട് തന്നെ ഇതകപ്പെട്ട ആളുകൾ ആ ചിന്ത ഒഴിവാക്കുക, അത് വസ്വാസാണെന്ന് മനസ്സിലാക്കുക, അതിനെ അകറ്റി നിർത്തുക. അതല്ലെങ്കിൽ പിശാചിന്റെ വലിയ കെണിയിലേക്കാണ് നമ്മൾ വീണു പോകുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله وحده الصلاة والسلام على من لا نبي بعده. عباد الله اتقوا الله. സഹോദരങ്ങളെ, പിശാചിന് മനുഷ്യനെ സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് തെറ്റിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് അൽ വസ്വസ, വസ്വാസ് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി സഹോദരങ്ങളെ, അമലുകളിലുള്ള വസ്വാസുകളാണ് നാം പറഞ്ഞത്. എന്നാൽ അതിനേക്കാൾ അപകട അപകടകരമായ ഒരു കാര്യമാണ് ഒരുത്തന്റെ ഈമാനിൽ പിശാചുണ്ടാക്കുന്ന വസ്വാസ്. അമലുകളിലുള്ള വസ്വാസുകൾ ഒരുപക്ഷെ ഈമാനിലേക്ക് ഈമാനിന്റെ വസ്വാസുകളെ എത്തിക്കുക തന്നെ ചെയ്യും. അതിൽപ്പെട്ട ചില കാര്യങ്ങളാണ്, ഒരാൾ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും അവന് റിയാ ആണെന്നുള്ള ചിന്തയുണ്ടാക്കുക. ഒരാൾ നിസ്കരിക്കാൻ നിൽക്കുകയാണ്, ഖുർആൻ പാരായണം ചെയ്യാൻ നിൽക്കുകയാണ്, അത് റിയാ ആണെന്നുള്ള ചിന്തയുണ്ടാക്കി ആ കർമ്മം ചെയ്യാത്ത അവസ്ഥയിലെത്തുക. എത്രത്തോളം എന്ന് വെച്ചാൽ ഇതിലകപ്പെട്ട ആളുകൾ ജമാഅത്ത് നിസ്കാരം വരെ ഒഴിവാക്കുന്ന അവസ്ഥയിലെത്തും, ആളുകൾ കാണുമെന്നുള്ള നിലക്ക്. അത് വലിയ അപകടമാണ്. അതുപോലെ തന്നെ ചില ആളുകൾ അവർ ചെയ്ത ചെറിയൊരു തിന്മയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബദ്ധമായിരിക്കാം, അതിന്റെ പേരിൽ അവർ വിചാരിക്കും ഞാൻ കാഫിറായിരിക്കുന്നു എന്ന്. ഈ നിസ്കാരത്തിലും വുദൂഇലുമെല്ലാം ഈ വസ്വാസ് ബാധിച്ചവർ പിന്നീട് നിസ്കാരത്തിനോടും വുദൂഇനോടും തന്നെ വെറുപ്പുണ്ടാകുന്ന അവസ്ഥയുണ്ടാകും. പിന്നീട് അവർ ആ വെറുപ്പ് വിചാരിക്കും ഞാൻ കാഫിറായിട്ടുണ്ട്. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും തവണ ഒരു ദിവസത്തിൽ തന്നെ ഷഹാദത്ത് ചൊല്ലി ഇസ്ലാമിലേക്ക് മടങ്ങി വരുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, അത് അപകടമാണ്. ദീനിനെ കുറിച്ച് അറിവില്ലായ്മയാണ്, ഈമാനിൽ സംശയിക്കലാണ്. അതുകൊണ്ട് നാം ഗൗരവത്തിൽ അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇതുപോലെയുള്ള വസ്വാസുകളിൽ നാം അകപ്പെടരുത്. ദീനിന്റെ ഇൽമ് നാം നേടിയിരിക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ പിശാച് അല്ലാഹു സുബ്ഹാനഹു വ തആല വുജൂദിനെ തന്നെ സംശയിപ്പിക്കുന്ന രീതിയിൽ വസ്വാസുകൾ ഇട്ടുകൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅതി അശ്-ശൈത്താനു അഹദകും ഫയഖൂലു മൻ ഖലഖ കദാ വകദാ. പിശാച് ഒരാളുടെ അടുക്കലെത്തും, എന്നിട്ട് പറയും ആരാണ് ഇതൊക്കെ സൃഷ്ടിച്ചത്? ഹത്താ യഖൂൽ ലഹു, അങ്ങനെ ചോദിച്ചു ചോദിച്ചു ചോദിക്കും, മൻ ഖലഖ റബ്ബക്, നിന്റെ റബ്ബിനെ ആരാണ് സൃഷ്ടിച്ചത്? അല്ലെങ്കിൽ മൻ ഖലഖ അല്ലാഹ്, ആരാണ് അല്ലാഹുവിനെ സൃഷ്ടിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഇദാ ബലഗ ദാലിക്, അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിന്ത തോന്നിക്കഴിഞ്ഞാൽ ഫൽയസ്തഇദ് ബില്ലാഹ് വലിയൻതഹി, ആ ചിന്ത അവസാനിപ്പിക്കുക, അള്ളാഹുവിനോട് ഇസ്തിആദ നടത്തുക, പിശാചിന് രക്ഷ ചോദിക്കുക. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇദാ അഹസ്സ അഹദുക്കും ബിശൈഇൻ മിൻ ദാലിക്, അങ്ങനെ ആർക്കെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ തോന്നിയാൽ ഫൽയഖുൽ, അവൻ പറയട്ടെ, ആമൻതു ബില്ലാഹി വബിറുസുലിഹി, അള്ളാഹുവിലും അവന്റെ റസൂലുകളിലും ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈമാനിലും അമാലുകളിലും വരുന്ന വസ്വാസുകളെ നാം സൂക്ഷിക്കണം. പിശാചിന്റെ തന്ത്രമാണത്. അതവന്റെ ദീനിനെയും ദുനിയാവിനെയും നശിപ്പിച്ചു കളയും. ദീനിൽ അമലുകളോട് വെറുപ്പ് തോന്നി അമലുകൾ ചെയ്യാത്ത സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് അവനെ തെറ്റിച്ചു കളയും. അതുപോലെ തന്നെ ദുനിയാവിൽ പലതരം രോഗങ്ങൾക്കും അവന്റെ സമയനഷ്ടങ്ങൾക്കും അത് കാരണമാകും. അതുകൊണ്ട് ദീൻ യഥാർത്ഥ രൂപത്തിൽ പഠിക്കുക, ഒരുത്തന്റെ ബുദ്ധി അനുസരിച്ച് ആ ദീനിന്റെ കർമ്മങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളുക. അല്ലാതെ പിശാചിന്റെ വസ്വാസുകൾക്ക് നമ്മെ വിട്ടുകൊടുക്കുന്ന അവസ്ഥയുണ്ടാവരുത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതിനെ സൂക്ഷിക്കുക. ഇത് ബാധിച്ച ആരെങ്കിലും കണ്ടാൽ അത് ബാധിക്കാത്ത ആരെങ്കിലും കളിയാക്കാതെ പുച്ഛിക്കാതിരിക്കുക. അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് സഹോദരങ്ങൾ ഇതുപോലെയുള്ള വസ്വാസിന്റെ കെണിയിൽ അകപ്പെട്ടത് കാണാം. അള്ളാഹു തആല അവർക്കെല്ലാം അവന്റെ ഫള് കൊണ്ട്, അവന്റെ ഖുദ്റത്ത് കൊണ്ട് ഒരു തുറവി നൽകുമാറാകട്ടെ.